നമുക്ക് ഇവിടെ സൗത്തിൽ നമുക്ക് ജവാനാണ്, റമ്മാണ് നമ്മൾ കൂടുതൽ കഴിക്കുന്നത്.
ആ. ആ.
സൗത്ത് നോർത്തിലായാൽ ബ്രാൻഡിയാണ്.
ബ്രാൻഡി.
കൂടുതൽ ബിയറിനെക്കാളും മലയാളികൾ ഇഷ്ടപ്പെടുന്നത് ഹാർഡ് ലിക്കറാണ്. ഇതിനകത്ത് സ്ത്രീകൾ മദ്യപിക്കാൻ പാടില്ല എന്ന് വേറെ റൂൾ ഒന്നും ഇല്ലല്ലോ. പുരുഷന്മാർ മദ്യപിക്കുന്ന പോലെ സ്ത്രീകൾക്കും മദ്യപിക്കാം.
ഇപ്പൊ ജവാനാണ് മലയാളികളുടെ ഒരു വലിയൊരു എന്താ പറയുന്നത്, അവരുടെ ഒരു സ്വന്തം ബ്രാൻഡ് പോലെ കൊണ്ടുനടക്കുന്നത്. ജവാൻ എന്തെങ്കിലും സംഭവിച്ച പ്രശ്നമാണ്. നമ്മൾ ഓഫീസിലേക്ക് വരും, ജവാൻ കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞു വിളിക്കും. അപ്പൊ നമ്മൾ ഇറങ്ങിയിട്ട് ഓരോ ഔട്ട്ലെറ്റിൽ പോകും. അപ്പൊ ഞാൻ വിളിച്ചിട്ടുണ്ട്, ജവാൻ കുറവാണല്ലോ മേഡം, എന്താ?
നമുക്ക് ഇവിടെ സൗത്തിൽ നമുക്ക് ജവാനാണ്, റമ്മാണ് നമ്മൾ കൂടുതൽ കഴിക്കുന്നത്.
ആ. ആ.
സൗത്ത് നോർത്തിലായാൽ ബ്രാൻഡിയാണ്.
ബ്രാൻഡി.
സോ ജവാൻ റം ഓഫ് കോഴ്സ് ഇപ്പോൾ ഈ ഓണ സമയത്ത് മാത്രമല്ല, ഈ ഫയർ കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു കണക്കുണ്ടല്ലേ, സൗത്ത് കേരളത്തിന്റെ തെക്കൻ മേഖലകളിൽ റമ്മും വടക്കോട്ട് റം ബ്രാൻഡിയാണ്.
യെസ്, അതെ, റമ്മാണ്, ബ്രാൻഡിയാണ്.
അതെന്തുകൊണ്ടാ അതങ്ങനെ?
അതങ്ങനെ ഇപ്പൊ ഇത് സൈക്കോളജിക്കലി സോഷ്യളോജിക്കൽ സ്റ്റഡിയാണ്. അത് എന്തുകൊണ്ടാണ് നമുക്കത് സ്റ്റഡി ചെയ്യേണ്ടി വരും.
ആ.
പക്ഷെ അത് തന്നെയാണ് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
വിസ്കി ആർക്കും വേണ്ട.
വിസ്കി കുറവാ നമുക്ക്, വിസ്കി നോർത്തിൽ കൂടുതലാണ്.
ആ. ആ.
സോ നമ്മുടെ നാട്ടിൽ കുറവാ. വൈൻ പിന്നെ സെൻട്രൽ കേരളത്തിൽ കൂടുതലായിരിക്കും വിൽപ്പന. പിന്നെ ബിയർ ഒരു യൂണിഫോം ആയിട്ട് പോകും. പക്ഷെ കൂടുതൽ ബിയറിനെക്കാളും മലയാളികൾ ഇഷ്ടപ്പെടുന്നത് ഹാർഡ് ലിക്കറാണ്.
ഈ സ്ത്രീകള് ഇപ്പം ഒരുപാട് പരിഷ്കാരങ്ങൾ ഷോപ്പുകളിൽ വരുത്തിയിട്ടുണ്ട്, സൂപ്പർ മാർക്കറ്റുകൾ, പിന്നെ പ്രീമിയം ഷോപ്പുകൾ. അപ്പൊ ആ സ്ത്രീകളും എണ്ണം കൂടിയോ വന്ന് കൺസ്യൂമേഴ്സ് ആവും?
സ്ത്രീകൾ ഇപ്പൊ ഞാൻ ഓൾമോസ്റ്റ് ഒരു 75 ഷോപ്സ് ഞാൻ പോയി സന്ദർശിച്ചിട്ടുണ്ട്. ഞാൻ ഈ കൊച്ചിയിലാണ് കാണുന്നത് സ്ത്രീകളെ ഒരു ഫ്രീ ആയിട്ട് ഷോപ്പിലേക്ക് കയറി വാങ്ങുന്നത്. മറ്റേത് സ്ഥലത്തും സ്ത്രീകളെ കണ്ടിട്ടില്ല. സോ ഇങ്ങനെ ഒരു കൺവീനിയൻസ് ആയാൽ സ്ത്രീകൾക്കും വരാം, വന്നിട്ട് സാധനം എടുക്കാം. സോ ഇതിനകത്ത് സ്ത്രീകൾ മദ്യപിക്കാൻ പാടില്ല എന്ന് വേറെ റൂൾ ഒന്നും ഇല്ലല്ലോ. പുരുഷന്മാർ മദ്യപിക്കുന്ന പോലെ സ്ത്രീകൾക്കും മദ്യപിക്കാം.
ഇത് ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് ആവുമോ?
The conflict ആണത്. Human beings are, they are entitled to do what they want, but responsibly.